ഒഡീഷ ഉൾപ്പെടെ രാജ്യത്തുടനീളം ഇപ്പോൾ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ ഒരു യുവാവ് നൃത്തം ചെയ്യുന്നത് കാണാം. തൊട്ടടുത്ത് മദ്യക്കുപ്പികളും കാണാം. ഒഡീഷ സർക്കാരിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി സൂരജ് സൂര്യവംശിയാണ് ആ വ്യക്തി എന്നതാണ് പറയപ്പെടുന്നത്. കോൺഗ്രസിന്റെ ഡിജിറ്റൽ വിഭാഗം മേധാവി സുപ്രിയ ശ്രീനേറ്റ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇത് സൂരജ് സൂര്യവംശിയാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ബി ജെ പിയുടെ ഒഡീഷ സർക്കാരിൽ മന്ത്രിയാണ് അദ്ദേഹം. ഒഡീഷ സർക്കാരിലെ ഉന്നത വിദ്യാഭ്യാസ യുവജന കായിക മന്ത്രി കൂടിയാണ് സൂര്യവംശി. സുപ്രിയ ശ്രീനേറ്റും മറ്റ് കോൺഗ്രസ് പ്രവർത്തകരും ഈ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ വ്യത്യസ്ത പ്രതികരണങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒഡീഷയിൽ പുതുതായി രൂപീകരിച്ച രാംമോഹൻ ചരൺ മാഞ്ചി സർക്കാരിലെ മന്ത്രിയാണ് സൂരജ് സൂര്യവംശി. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായ ഇദ്ദേഹത്തിന്റെ പ്രായം ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമാണ്. ബി ജെ പി നേതാവ് മോഹൻ ചരൺ മാഞ്ചി ജൂൺ പന്ത്രണ്ടിന് ഒഡീഷ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. സൂരജ് സൂര്യവംശിയും മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുത്തതാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. സുപ്രിയ ശ്രീനേറ്റിന്റെ പോസ്റ്റിന്റെ താഴെ പലതരത്തിലുള്ള കമന്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പലരും സൂര്യവംശിയുടെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. ചിലർ സൂര്യവംശിയെ പ്രതിരോധിക്കുകയും ചെയ്യുന്നുണ്ട്. മദ്യം കഴിക്കണോ വേണ്ടിയോ എന്നത് വ്യക്തിപരമായ കാര്യമാണെന്നാണ് ചിലർ പറയുന്നത്. ഈ മനുഷ്യൻ വിദ്യാഭ്യാസ മന്ത്രിയാകാൻ യോഗ്യനല്ലെന്ന് മറ്റു ചിലരും പറയുന്നുണ്ട്. ഏതായാലും ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തി സൂരജ് സൂര്യവംശിയെ പോലെയാണെങ്കിലും അത് അദ്ദേഹമാണോ എന്നത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
ഞാൻ മൊത്തം.